ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഏറ്റവും വളരെ ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് നമുക്ക് ചില ആളുകൾ വരുമ്പോൾ നമുക്ക് അടുത്ത് നിൽക്കുമ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, ഒരാൾ വരുമ്പോൾ ചില ആൾക്കാർ വരുമ്പോൾ ഒരു കാരണമില്ലെങ്കിൽ പോലും നമുക്ക് അവരോട് ഒരു ചെറിയ ദേഷ്യമൊക്കെ തോന്നും.
അതെ,
പക്ഷെ ചില ആളുകൾ വരുമ്പോൾ ഒരിക്കലും ഈ ആൾ നമ്മുടെ അടുത്തുനിന്ന് പോകല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ആഗ്രഹിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് പോസിറ്റീവ് എനർജിയുള്ള ഒരു കലാകാരനാണ് മണി.
Thank you very much.
എനിക്ക് മാത്രമല്ല, നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ മറ്റ് ജനങ്ങൾക്കാണെങ്കിലും മണിയോട് ആ ഒരു സ്നേഹം, ആ ഒരു ഇഷ്ടം ഒരുപാടുണ്ട്. ഏതായാലും ഞങ്ങളുടെ ഈ സ്റ്റാർ റാഗിങ്ങിൽ എന്നോടൊപ്പം എൻ്റെ പ്രിയ സുഹൃത്തെത്തിയതിൽ ഒത്തിരി സന്തോഷം. മണിക്ക് ഒരുപാട് നന്ദി. നമുക്കിതൊരു എന്താ പറയുക, സ്റ്റാർ റാഗിങ് ആണെങ്കിലും ഒരു പാട്ടിൽ കലാഭവൻ മണി വന്നിരിക്കുമ്പോൾ മണിയുടെ ഒരു പാട്ടിൽ തുടങ്ങുന്നതാണ് നല്ലത്, അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ആരംഭിക്കാം.
നമുക്ക് അതിൻ്റെ ഒരു
എനിക്ക് ഈ റാഗിങ് എന്ന് കേട്ടപ്പോൾ തന്നെ, സ്റ്റാർ റാഗിങ് എന്ന് കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മൾ ഈ കോളേജിലൊന്നും പോകാത്തതുകൊണ്ട് അവിടെ ഈ എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. റാഗിങ്ങിലൊക്കെ പെടുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കതിനുള്ള സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ നിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു റാഗിങ്ങിൽ വന്ന് പെടാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് പ്രത്യേകിച്ച് കൈരളി ചാനലിനോടും നിന്നോടും ഇവിടെ ഇരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളും അനിയത്തിമാരും തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുപാട് ഒരായിരം നന്ദി പറയുന്നു.
ഇവരൊക്കെ റാഗിയായി വന്നാണ്.
മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് റാഗിങ് തുടങ്ങാം.
റാഗിങ്ങിൽ എനിക്ക് വേറൊരു ടെൻഷൻ എന്ന് വെച്ചാൽ വേറെ ആരെ ഇവിടെ ഇരുത്തിയിട്ട് അങ്ങനെ ചോദിക്കാനും കുഴപ്പമില്ല, പക്ഷേ ഇത് നേരെ തിരിയോ എന്നുള്ളൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. ആ ഒരു ചെറിയ പേടിയുണ്ട്, ഒരു ടെൻഷനുണ്ട്. എന്നാലും എൻ്റെ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മണിയുടെ പാട്ടിൽ തന്നെ തുടങ്ങാം.
തീർച്ചയായിട്ടും എൻ്റെ പാട്ടുകൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്, പഴയ ഗാനങ്ങൾ. പക്ഷെ എന്നാലും ഒരു എൻ്റെ ഒരു ഇഷ്ടത്തിൽ വേണ്ട. എന്തായാലും നമുക്ക് അവിടെ ഇരിക്കുന്ന നമ്മുടെ അതിൽ കാണാൻ കൊള്ളാവുന്ന ഏറ്റവും നല്ലൊരു സുന്ദരിയായ പെണ്ണിനോട് തന്നെ ചോദിക്കാം. നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കട്ടെ.
നിത.
ലത, നിധ,
നിത. യാ. കീർത്തി.
കീർത്തി, ഏ ചിമാൻ, ഏ ജിമിയൻ.
ജിമിയ. ജിമിയ. ജിമിയ.
ഓക്കെ. ഞാൻ ആദ്യം പ്രിഫറൻസ് കൊടുക്കുന്ന ലേഡീസ് ഓൺലിയാണ്. അപ്പം അതുകൊണ്ടാണ്, അതുകൊണ്ടല്ലേ പിന്നെ നാദർശിക്കാത്ത പാട്ട് നിന്നെയും അതിൽ ഉൾപ്പെടുത്തിക്കുക, അതുകൊണ്ടാണ് നിൻ്റെ അടുത്ത് ചോദിച്ചത്. മക്കൾക്ക് അവർക്ക് ഏത് ഇഷ്ടമുള്ള പാട്ടെന്ന് ചോദിക്കട്ടെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
എൻ്റെ പാട്ട്
മിന്നാമിനുങ്ങി.
ആയിക്കോട്ടെ. എന്തായാലും ആ പാട്ട് നാദിർഷ എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഗാനമാണ് കേട്ടോ. എൻ്റെ അമ്മ മരിച്ചപ്പോൾ തലയ്ക്ക് മുകളിലാണ്. ആ പാട്ടിലൊരു കഥയും കൂടി ഉണ്ടെന്നുള്ളതാണ്. എൻ്റെ അച്ഛനെ കുറിച്ച് എഴുതിയൊരു പാട്ടാണത്. ആ പാട്ട് എഴുതുന്ന സമയത്ത് ചാലക്കുടി അതിരപ്പള്ളി ആനക്കയം എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് എഴുതുന്നത്. അന്ന് ആ പാട്ട് എഴുതുമ്പോൾ എൻ്റെ കൂടെ ടി എ ഷാഹിദും കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹവും നല്ലൊരു എന്താ പറയുക തിരക്കഥാകൃത്തും നല്ലൊരു കഥയൊക്കെ എഴുതുന്നൊരു നല്ലൊരു എൻ്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹവും മരിച്ചു, എൻ്റെ അമ്മയും മരിച്ചു.
അപ്പോൾ ഈ എന്താ പറയുക, മരിച്ച് നമ്മൾ എല്ലാവരും പോകുമ്പോൾ നമ്മുടെ അമ്മയൊക്കെ പറയും, ആ കാണുന്ന നക്ഷത്രമാണ് മോൻ്റെ അച്ഛൻ അല്ലെങ്കിൽ മോൻ്റെ അമ്മ എന്നൊക്കെ പറയും. എന്ന പോലെ എൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് എഴുതിയ പാട്ടാണ് മിന്നാമിനുങ്ങ്. ആ പാട്ട് പിന്നീട് കബഡി കബഡി എന്ന സിനിമയിൽ നാദിർഷ തന്നെ സംഗീതം ഓർക്കസ്ട്രേഷൻ ചെയ്തിരുന്നു.
അത് ഓർക്കസ്ട്രേഷൻ ചെയ്തു.
അപ്പം അന്ന് ഉണ്ടായ ഒരു പാട്ടാണ്. തീർച്ചയായിട്ടും നമുക്കപ്പോൾ ഈ പരിപാടിയിൽ ആദ്യം തന്നെ എൻ്റെ കൊച്ചുമോൾക്ക് വേണ്ടിയിട്ട് ആ ഗാനം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അത് തുടങ്ങാം.
എൻ്റെ അമ്മയും തലയ്ക്ക് മുകളിലിരുന്ന് ഈ പാട്ട് കേൾക്കുന്നുണ്ടാവും. എൻ്റെ അമ്മയ്ക്കും കൂടി ഞാൻ ഈ പാട്ട് പാടുകയാണ്. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.